ഒരിക്കൽ മുറിവ് പറ്റിയ ഒരു സിംഹത്തെ കുറെ കഴുതപ്പുലികൾ ആക്രമിച്ചു. ഇത് കണ്ട ഒരു കാട്ടുപോത്ത് കഴുതപ്പുലികളെ ആക്രമിച്ച് ഓടിച്ചു. അന്നു മുതൽ സിംഹവും കാട്ടുപോത്തും വലിയ കൂട്ടുകാരായി മാറി. മുറിവുണങ്ങിയപ്പോൾ സിംഹം കഴുതപ്പുലികളെ കാട്ടിൽ നിന്നും ഓടിച്ചു വിടുകയും ചെയ്തു. കഴുതപ്പുലിയുടെ കൂട്ടുകാരനായ ഒരു കുറുക്കൻ ആ കാട്ടിലുണ്ടായിരുന്നു. അവൻ സിംഹത്തിന്റെയും കാട്ടുപോത്തിന്റെയും അടുത്ത് കൂടെ കൂടെ ചെല്ലാൻ തുടങ്ങി. വൈകാതെ കുറുക്കൻ അവരുടെ വിശ്വസ്തനായി. ഒരു ദിവസം കുറുക്കൻ കാട്ടുപോത്തില്ലാത്ത തക്കം നോക്കി സിംഹത്തിന്റെ അടുത്തെത്തി. കാട്ടുപോത്തിനെ സൂക്ഷിക്കണം, അങ്ങയെ കൊന്ന് രാജാവാകാൻ ഇരിക്കുകയാണ് അവൻ, കുറുക്കൻ പറഞ്ഞു. എന്നിട്ട് നേരെ കാട്ടുപോത്തിന്റെ അടുത്ത് ചെന്നു പറഞ്ഞു, നീ ഒരു പേടിത്തൊണ്ടനായതുകൊണ്ടാണ് എപ്പോഴും സിംഹത്തിന്റെ കൂടെ നടക്കുന്നത് എന്നാണ് അവൻ എന്നോട് പറഞ്ഞത്. ഇത് കേട്ട് കാട്ടുപോത്തിന് ദേഷ്യമായി. അങ്ങനെ അവർ തമ്മിൽ വലിയ യുദ്ധമായി. ഒടുവിൽ രണ്ടുപേരും അവശരായി താഴെ വീണു. സിംഹവും കാട്ടുപോത്തും ചത്തു വീണതാണ് എന്ന് കരുതി കുറുക്കൻ അടുത്തു ചെന്നു. ഹ ഹ ഹ, എന്റെ കൂട്ടുകാരായ കഴുതപ്പുലികളെ കാട്ടിൽ നിന്ന് ഓടിച്ചതിന് ഞാൻ പകരം വീട്ടി, കുറുക്കൻ പറഞ്ഞു. അത് കേട്ടപ്പോഴാണ് സിംഹത്തിനും കാട്ടുപോത്തിനും കുറുക്കന്റെ ചതി മനസ്സിലായത്. അവർ രണ്ടുപേരും ചാടി എഴുന്നേറ്റു. കുറുക്കനെ അവിടെ നിന്നും ഓടിച്ചു. സിംഹവും കാട്ടുപോത്തും വീണ്ടും കൂട്ടുകാരാവുകയും ചെയ്തു. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജയ ദേവി ജഗന്മാതാർ ജയ ത്രിപുരസുന്ദരി ജയ ശ്രീനാഥ സഹജേ ജയ ശ്രീ സർവമംഗളേ ജയേശേ കരുണാസാരേ ജയ ശൃംഗാരനായികേ ജയ വിദ്യേശി സിദ്ധേശി വന്ദനീയ പദേ ശുഭേ. പണ്ടൊരിക്കൽ പിതാമഹനായ ബ്രഹ്മദേവൻ അമ്മയുടെ ദർശനത്തിനായി കാഞ്ചീപുരത്ത് കഠിനമായി തപസ് ചെയ്തു. ആത്മധ്യാനത്തിൽ മുഴുകി വ്രതമനുഷ്ഠിച്ചുകൊണ്ട് തപസ്സനുഷ്ഠിച്ച ബ്രഹ്മദേവന്റെ മുന്നിൽ പത്മഹസ്തയായ പത്മാസനത്തിലിരിക്കുന്ന സിംഹാസനേശ്വരി എന്ന് പ്രസിദ്ധയായ ശ്രീ മഹാത്രിപുരസുന്ദരീ ദേവി ശ്രീ മഹാലക്ഷ്മി ഭാവത്തിൽ അമ്മ പ്രത്യക്ഷയായി ബ്രഹ്മദേവന്റെ മുന്നിൽ. പുഞ്ചിരിപ്പൂനിലാവ് പൊഴിച്ചുകൊണ്ട് കരുണ നിറഞ്ഞു കവിയുന്ന കടാക്ഷത്തോടുകൂടി പ്രത്യക്ഷയായ അമ്മയുടെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ബ്രഹ്മദേവൻ ഇപ്രകാരം സ്തുതിച്ചു. അമ്മയുടെ ദിവ്യമായ ചരിതം കൊണ്ട് അനുഗ്രഹീതമായ ബ്രഹ്മാണ്ഡ മഹാപുരാണത്തിലെ ലളിതോപാഖ്യാനത്തിൽ 35-ാം അധ്യായത്തിലാണ് ബ്രഹ്മദേവന്റെ ഈ സ്തുതി ഉള്ളത്. ദേവി അമ്മേ, അവിടുന്ന് വിജയിച്ചാലും. പ്രപഞ്ചത്തിന്റെ മാതാവായ അമ്മേ, അമ്മ ജയിക്കുക.
ത്രിപുരസുന്ദരീ ദേവി അമ്മേ, അവിടുന്ന് വിജയിച്ചാലും. ലക്ഷ്മി ദേവിയുടെ നാഥനായ ശ്രീ മഹാവിഷ്ണുവിന്റെ സഹോദരി അവിടുന്ന് ജയിച്ചാലും. എപ്പോഴും മംഗളം നൽകുന്ന ഐശ്വര്യദേവതയായ അമ്മേ, അവിടുന്ന് വിജയിച്ചാലും. എല്ലാത്തിനും ഈശ്വരിയായ അമ്മേ, അവിടേക്ക് നമസ്കാരം. കാരുണ്യത്തിന്റെ പെരുമഴയായ അമ്മേ, അമ്മ വിജയിച്ചാലും. ശൃംഗാരനായികയായ അമ്മേ, അവിടുന്ന് വിജയിച്ചാലും. എല്ലാ വിദ്യകൾക്കും ഈശ്വരിയും സിദ്ധന്മാർക്ക് ഈശ്വരിയുമായ അമ്മേ, അവിടേക്ക് നമസ്കാരം. എല്ലാവരാലും വന്ദിക്കപ്പെടുന്ന തൃപ്പാദങ്ങൾക്കുടമയായ മഹാദേവി എന്റെ അമ്മേ, അവിടേക്ക് നമസ്കാരം. എല്ലാ ദേവതകൾക്കും ശക്തി നൽകുന്ന പരാശക്തിയായ ശ്രേഷ്ഠയായ പരയായ അമ്മേ ഭഗവതി, അവിടേക്ക് നമസ്കാരം. വശിന്യാദി വാഗ്ദേവതകൾ ഇപ്രകാരം അർത്ഥം വരുന്ന ലളിതാ സഹസ്രനാമത്തിലെ 369-ാമത്തെ പരദേവത എന്ന നാമമന്ത്രം കൊണ്ട് അമ്മയെ സ്തുതിക്കുകയാണ്. പരാശക്തിയാണ് അവിടുന്ന്. ഏറ്റവും ഉന്നതമായ നിലയിലുള്ള ദേവിയായി എല്ലാവരാലും അമ്മ വന്ദിക്കപ്പെടുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം. പരാ, പശ്യന്തി, മധ്യമ, വൈഖരി എന്നിങ്ങനെയുള്ള ശബ്ദബ്രഹ്മത്തിന്റെ വളർച്ചയ്ക്ക് ഇടയിൽ വന്നതിനാൽ പ്രകാശമായി ഇരിക്കുന്നവൾ എന്ന് ഒരു വ്യാഖ്യാനവും കാണുന്നുണ്ട്. ഇനിയും വെളിപ്പെടാതെ ജ്ഞാനേന്ദ്രിയങ്ങൾക്ക് അതീതമായിരിക്കുന്ന ശക്തിസ്വരൂപിണി എന്നും അർത്ഥമുണ്ട്. ശബ്ദബ്രഹ്മം ദേവതാരൂപമാണ്, സാധാരണ മനുഷ്യന് അദൃശ്യവുമാണ്. ശബ്ദത്തിൽ തന്നെ ദേവതയായി ഇരിക്കുന്നവൾ എന്നും ഈ നാമമന്ത്രത്തിന് പണ്ഡിതവരേണ്യന്മാർ അർത്ഥം നൽകി കാണുന്നു. ഓം പരദേവതായൈ നമഃ. ഓം ഓം ഹ്രേം പരദേവതായൈ നമഃ. മൂലാധാരത്തിൽ നിന്നും നാഭിയോളം എത്തിയ നാദമാണ് പശ്യന്തി. ഒരു പടിയും കൂടി കടന്ന് വൈഖരീരൂപം സ്വീകരിച്ചിട്ടില്ലാത്ത നാദമാണ് മധ്യമ. വാഗ്ദേവതകൾ അടുത്തതായി നൽകുന്ന നാമമന്ത്രവും ഇതാണ്, മധ്യമ. നാദത്തിന്റെ നാല് അവസ്ഥകളിൽ മൂന്നാമത്തേതാണ് ഇത്. 366-ാമത്തെ മന്ത്രമായ പരാ എന്ന മന്ത്രത്തിന്റെ അർത്ഥവിശദീകരണത്തിൽ ഈ വിഷയം വിശദമായി ചർച്ച ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ആദ്യത്തെ കമൻ്റായിട്ട് നൽകുന്നുണ്ട്. പശ്യന്തിക്കും വൈഖരിക്കും ഇടയ്ക്ക് നിൽക്കുന്ന നാദരൂപത്തിനാണ് മധ്യമ എന്ന് പറയുന്നത്.
അനാഹതത്തിൽ നിന്നും ഈ ശബ്ദബ്രഹ്മത്തെ, അതായത് നാദത്തെ, യോഗികൾക്കും ഉപാസകന്മാർക്കും ഓം എന്ന ശബ്ദത്തിന്റെ രൂപത്തിൽ കേൾക്കുവാൻ കഴിയും. മൂലാധാരത്തിൽ നിന്നുമാണ് ഇത് ഉദ്ഭവിക്കുന്നത്. ഇതിന്റെ അറ്റം കണ്ടാൽ മോക്ഷപ്രാപ്തിയുമായി. ഓം മധ്യമായൈ നമഃ. ഓം ഓം ഹ്രേം മധ്യമായൈ നമഃ. വിശേഷേണ ഖരമായത് എന്നാണ് വൈഖരി എന്ന പദത്തിന്റെ അർത്ഥം. Lalitha സഹസ്രനാമത്തിലെ 371-ാമത്തെ മന്ത്രമായി വാഗ്ദേവതകൾ നമുക്ക് നൽകുന്ന മന്ത്രമാണ് വൈഖരീരൂപ എന്നത്. പരാപശ്യന്തി മധ്യമ എന്നീ അവസ്ഥകളിൽ നാദത്തിന് രൂപമില്ല. ഈ മൂന്ന് അവസ്ഥകളെയും വ്യക്തമായി തിരിച്ചറിയുവാൻ യോഗികൾക്ക് മാത്രമേ സാധ്യമാവുകയുള്ളൂ. വിശേഷേണ ഖരോ വികാര വികാരസ്യേയം വൈഖരി. ഇങ്ങനെ ഈ മന്ത്രത്തെ വിഗ്രഹിച്ച് അർത്ഥമെടുത്താൽ വളരെയധികം ഘനമായത് അഥവാ ഘനതരമായ ശബ്ദബ്രഹ്മം സാധാരണ മനുഷ്യന് കേൾക്കുവാൻ സാധ്യമാകുന്നത് എന്നിങ്ങനെ അർത്ഥങ്ങൾ ലഭിക്കുന്നു. വൈ നിശ്ചയേന ഖം കർണവിവരം രാതി ഗച്ഛതീതി. തീർച്ചയായും ചെവിയിലെ ദ്വാരത്തിൽ പ്രവേശിക്കുന്നത് എന്ന് അർത്ഥം വരുന്നു. എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ കേൾക്കാൻ കഴിയുന്നത്. യോഗശാസ്ത്രപ്രകാരം പ്രാണേന വിഖരാഖ്യേന പ്രേരിത വൈഖരി, വിഖരവായുവിനാൽ ഉന്നയിക്കപ്പെടുന്നതുകൊണ്ട് വൈഖരി. വിഖരൻ എന്ന പ്രാണനിൽ നിന്നും ഉണ്ടായതുകൊണ്ട് വൈഖരി എന്ന് നാമം ലഭിച്ചു. മുമ്പ് പറഞ്ഞ മധ്യമ എന്ന സ്ഥിതിയിൽ വന്നിട്ടുള്ള ശബ്ദബ്രഹ്മം അതിനെ ശക്തിയായി തള്ളിക്കൊണ്ടുവരുന്ന വായുവിന്റെ ശക്തി കൊണ്ട് നാലാമത്തെ അവസ്ഥയിൽ തൊണ്ട, അണ്ണാക്ക്, നാവ്, പല്ല്, ചുണ്ട്, താലു എന്നിവയിൽ തട്ടി അ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന വർണ്ണങ്ങളുടെ രൂപത്തിൽ പുറത്തേക്ക് വരുന്നു. ആ നിലയിലാണ് അവ ചെവികളിൽ പ്രവേശിക്കുന്നത്. ഹൃദയത്തിൽ നിന്നും കഴുത്തുവഴി കൊണ്ടുവരുന്ന വായുവിന് വിഖരൻ എന്നാണ് പേര്. വിഖരവായുവിനാൽ കൊണ്ടുവരപ്പെട്ടതുകൊണ്ട് വൈഖരി എന്ന് പറയുന്നു. ഈ പറഞ്ഞവയിൽ ഏത് അർത്ഥം സ്വീകരിച്ചാലും വർണ്ണരൂപമായ നാദം എന്ന് അർത്ഥം ലഭിക്കും. അങ്ങനെ നോക്കുമ്പോൾ വൈഖരീരൂപിണി, വൈഖരിയുടെ രൂപത്തോടു കൂടിയവൾ എന്ന് അർത്ഥം കിട്ടും. ശബ്ദത്തിന്റെ നാലാം ഘട്ടമായ ഭാഷണരൂപത്തിലുള്ള അമ്മയെ വാഗ്ദേവതകൾ ഇവിടെ സ്തുതിക്കുകയാണ് ചെയ്യുന്നത്. ഓം വൈഖരീരൂപായൈ നമഃ. ഓം ഓം ഹ്രേം വൈഖരീരൂപായൈ നമഃ. നാദബ്രഹ്മമായി പ്രപഞ്ചം മുഴുവൻ വിരാജിച്ചരുളുന്ന അമ്മയ്ക്ക് നമസ്കാരം. അമ്മയുടെ അനുഗ്രഹമാകുന്ന ശബ്ദരൂപമില്ലെങ്കിൽ അമ്മയെ നിഷേധിക്കുന്നവർക്ക് പോലും ഒന്ന് ശബ്ദിക്കാൻ കൂടി സാധ്യമാവുകയില്ല. അമ്മയെ തിരഞ്ഞു പോകുമ്പോൾ തിരയുന്ന വഴിയും തിരയുന്നവരും തിരഞ്ഞു കണ്ടെത്തേണ്ടതും ഒന്നു മാത്രം, അത് അമ്മ തന്നെയാണ്. വളരെ രസകരമായി തോന്നുന്നു. അതുകൊണ്ട് ഒന്നു മാത്രമേ അറിയൂ, അമ്മേ എന്ന് അവിടുത്തെ മുഖത്തേക്ക് നോക്കി വിളിക്കാൻ മാത്രം. ചിലരെങ്കിലും ആരാധനാലയങ്ങളിൽ ചെന്ന് വലിയ വലിയ വഴിപാടുകളൊക്കെ നടത്തിയിട്ട് പറയും, ഞാൻ ഭഗവാന് അല്ലെങ്കിൽ ഭഗവതിക്ക് ഇത്ര രൂപയുടെ വലിയ വഴിപാട് ചെയ്തു എന്ന്. അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു വഴിപാട് നടത്തുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും സമർപ്പിക്കുമ്പോൾ അത് വലുതോ ചെറുതോ ആകട്ടെ, അമ്മയില്ലാത്ത ഒരിടത്തു നിന്നും അഥവാ അമ്മയുടേതല്ലാത്ത ഒന്ന് നമുക്ക് സമർപ്പിക്കാനാവുമോ? ഒരിക്കലുമില്ല. എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഈ പ്രപഞ്ച ചൈതന്യമാകുന്ന അമ്മ നമുക്ക് വേണ്ടി നമ്മുടെ ഇഷ്ടപ്പെട്ട രൂപത്തിൽ നമുക്ക് മുന്നിൽ വന്ന് നമ്മെ ചേർത്ത് പിടിക്കുന്നു. ഈ ഒരു കാര്യം മനസ്സിലാക്കാതെ ഏതു വഴിപാട് നടത്തിയാലും എന്താണ് പ്രയോജനമുണ്ടാവുക? എന്നിട്ട് പരാതിയും പരിഭവവും നിരാശയും ഒക്കെയായിട്ട് എന്ത് കാര്യം? നാം തന്നെ വരുത്തി വച്ച കർമ്മഫലം അത് നാം തന്നെ അനുഭവിക്കുന്നു. അതിന്റെ കുറ്റം അമ്മയ്ക്ക് നൽകിയിട്ട് കാര്യമില്ലല്ലോ. അവിടുത്തെ ആശ്രയിക്കുക. എല്ലാ കർമ്മങ്ങളിൽ നിന്നും മോചനം നേടി അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ ഒരു പുഷ്പമായിട്ടെങ്കിലും പതിക്കുവാൻ ഈ ജന്മം അവിടുത്തെ തിരുമുമ്പിൽ ഒരു കർപ്പൂരനാളമായി എരിഞ്ഞു തീരുവാൻ അമ്മ അനുഗ്രഹിക്കുമെങ്കിൽ അത്രയും മതി അമ്മ നൽകിയ കൃപാഫലമായ ഈ ജന്മത്തിന്. ഈ മൂന്ന് മന്ത്രങ്ങളും അതിവിശിഷ്ടമായ അമ്മയുടെ നാദബ്രഹ്മത്തിന്റെ മാഹാത്മ്യം ഉൾക്കൊള്ളുന്നവയാണ്. ഇതുകൊണ്ട് എല്ലാവർക്കും എന്തു വേണമെങ്കിലും അമ്മയോട് ആവശ്യപ്പെടാം. അമ്മയെല്ലാം തീർച്ചയായും നൽകി അനുഗ്രഹിക്കുകയും ചെയ്യും. അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.